തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായേക്കാവുന്ന പരാജയ ഭീതിയിൽ യു ഡി എഫ് മുൻകൂർ ജാമ്യം എടുക്കുകയാണെന്ന് perinthalmanna നഗരസഭ ചെയർപേഴ്സൺ പി ഷാജി. കള്ളവോട്ടുകൾ ചേർത്തെന്ന എം എൽ എയുടെയും യു ഡി എഫ് നേതാക്കളുടെയും ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ. വോട്ട് ചേർക്കലും ഒഴിവാക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിലും നിരീക്ഷണത്തിലും നടക്കുന്ന പ്രവർത്തനമാണ്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഭരണസമിതിക്ക് പങ്കില്ലെന്നതാണ് വാസ്തവം. എം എൽ എ നടത്തുന്നത് രാഷ്ട്രീയ നാടകമാണ്. ഭരണം ലഭിക്കില്ലെന്ന് മനസ്സിലാക്കിയ യു ഡി എഫ് വോട്ടർ പട്ടികയെ പഴിചാരുന്നത് അപഹാസ്യമാണെന്നും ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു. വോട്ട് ചേർക്കലും ഒഴിവാക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിലും നിരീക്ഷണത്തിലും നടക്കുന്ന പ്രവർത്തനമാണ്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഭരണസമിതിക്ക് പങ്കില്ലെന്ന വാസ്തവം അറിഞ്ഞിട്ടും perinthalmanna എം എൽ എ നടത്തുന്നത് രാഷ്ട്രീയ നാടകമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി വാർത്താക്കുറിപ്പിലൂടെ പ്രതികരിച്ചു. perinthalmanna നഗരസഭയിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തെന്ന് എം എൽ എയും യു ഡി എഫ് നേതാക്കളും നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് നഗരസഭാ ചെയർപേഴ്സൺ വിശദീകരണവുമായി വാർത്താക്കുറിപ്പ് ഇറക്കിയത്. ഇത്തവണയും ഭരണം ലഭിക്കില്ലെന്ന് മനസ്സിലാക്കിയ യു ഡി എഫ് വോട്ടർ പട്ടികയെ പഴിചാരുന്നത് അപഹാസ്യമാണ്. perinthalmanna നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് തോൽവി മുന്നിൽ കണ്ട് എം എൽ എയും സംഘവും വോട്ടർ പട്ടികയെ ആയുധമാക്കി രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി വാർഡുകളുടെ പേരും നമ്പറും അതിർത്തികളും വ്യത്യാസം വന്നിട്ടുണ്ട്. വീട്ടു നമ്പർ ഉൾപ്പെടെ മാറ്റം വരുത്തുന്നതിനിടെ വോട്ട് ചേർക്കൽ നോട്ടിഫിക്കേഷൻ വരികയും വോട്ട് ചേർക്കുകയുമാണ് ഉണ്ടായത്. പൂർണ്ണമായും ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട നടപടികളിൽ ഏതെങ്കിലും തരത്തിൽ ഭരണസമിതിക്ക് പങ്കുള്ളതല്ല. എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതും മാറ്റം വരുത്തേണ്ടതും ഉദ്യോഗസ്ഥരാണെന്നും ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു. ചെയർപേഴ്സൺ പി ഷാജി അറിയിച്ചു. ദുർബലവാദങ്ങൾ ഉയർത്തി ജനകീയ ഭരണസമിതിയെയും ഉദ്യോഗസ്ഥരെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തുന്നതെന്നും ഇതിന് തെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.